വിദ്യാർത്ഥികളെ, Edumi N O എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. N O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളായിരിക്കും നിങ്ങളൊക്കെ അല്ലെ? മുഴുവൻ വിദ്യാർത്ഥി. അപ്പൊ അതിന്റെ സമയമാണ് രജിസ്ട്രേഷന്റെ സമയം. രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ വീഡിയോ എക്സാമുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അറിയിക്കാനാണ്.
ആറുമാസം കൊണ്ട് ഓൺലൈനായി പ്ലസ് ടു പൂർത്തിയാക്കാം എജുമിയോടൊപ്പം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.
പലരും ചോദിക്കുന്നുണ്ട്, എന്താണ് പി സി പി എന്നാൽ എന്താണ്, അതിന്റെ ക്ലാസ്സുകളിൽ മുഴുവനും പങ്കെടുക്കേണ്ടതുണ്ടോ, പങ്കെടുത്താൽ തന്നെയാണോ മാർക്ക് കിട്ടുക എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് എന്താണ് പി സി പി, എപ്പോഴാണ് പി സി പി സ്റ്റാർട്ട് ചെയ്യുക, എവിടെയാണ് പി സി പി ഉണ്ടാകുക എന്നുള്ളതിനെ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യം തന്നെ പി സി പിയുടെ ഫുൾ ഫോം നോക്കുകയാണെങ്കിൽ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്നാണ്. നമുക്ക് അതിന്റെ ബ്രേക്ക് ഡൗണിലേക്ക് പോകാം, ഓരോന്നും വിശദമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. First of all, P C P എന്ന് പറഞ്ഞാൽ personal contact program and it is a series of offline support classes organised by N O S study centre. അപ്പൊ എൻ ഒ എസിന്റെ നിങ്ങളൊക്കെ ഓരോരുത്തർക്കും സ്റ്റഡി സെന്റർ ഉണ്ടാവും. ആ സ്റ്റഡി സെന്ററിൽ വെച്ച് നടക്കുന്ന ഒരു ഓഫ്ലൈൻ സപ്പോർട്ട് ക്ലാസ് ആണ് പി സി പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പി സി പി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്ക് വരുന്ന കോണ്ടാക്ട് ക്ലാസ് പോലെ, അതായത് പേഴ്സണൽ കോണ്ടാക്ട് പ്രോഗ്രാം എന്നാണ് ഇതിന്റെ ഫുൾ ഫോം. അതിലെ കോണ്ടാക്ട് ക്ലാസ്സുകളായിരിക്കും നമ്മുടെ തിയറി, അതേപോലെ തന്നെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള സബ്ജക്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും പി സി പിയിൽ പ്രൊവൈഡ് ചെയ്യുക. മെയിൻ ആയിട്ടും സ്റ്റഡി സെന്ററുകളിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പി സി പിയുടെ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പി സി പി ഫീച്ചറാണ് doubts and support without difficult topics. ഈ ക്ലാരിഫിക്കേഷൻ, നിങ്ങളുടെ ഡൗട്ട്സും അതേപോലെ തന്നെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്ട്സും ടോപ്പിക്സ് ഒക്കെ നിങ്ങൾക്ക് അവിടുന്ന് കവർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഫാക്കൽറ്റീസിനോട് ചോദിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കീ ഫീച്ചർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു ഫീച്ചറാണ് guidance for practical subjects and assignments. നിങ്ങളുടെ അസൈൻമെന്റ്സിനും അതേപോലെ പ്രാക്ടിക്കൽ സബ്ജക്ട്സിനുള്ള കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ പി സി പിയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പി സി പിയിൽ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പി സി പി എവിടെ വെച്ചാണ് എവിടെ വെച്ചാണ് നടക്കുക എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സാമിന്റെ രജിസ്ട്രേഷൻ സമയത്ത് സ്റ്റഡി സെന്റർ തിരഞ്ഞെടുക്കാനുള്ള അവസരം ഉണ്ടാവും. ആ സമയത്ത് സ്റ്റഡി സെന്റർ തിരഞ്ഞെടുക്കുകയും അവിടെ വെച്ചിട്ടാണ് നമ്മൾ പി സി പി ഷെഡ്യൂൾ ചെയ്യുക. അവിടെ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് പി സി പി സെക്ഷൻസ് ഉണ്ടാവുക. അത് നിങ്ങൾക്ക് ഇമെയിൽ, എസ് എം എസ് ആയിട്ട് നിങ്ങൾക്ക് അതിന്റെ വിവരങ്ങൾ കൈമാറുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്കാണ് കടക്കുന്നത്. പി സി പി കമ്പൽസറി ആണോ എന്നുള്ളതാണ്. ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട് പി സി പി അറ്റൻഡ് ചെയ്യാതെ എനിക്ക് മാർക്ക് കിട്ടുമോ എന്നുള്ളത്. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പി സി പി തിയറി സബ്ജക്റ്റുകളിൽ കമ്പൽസറി അല്ല, പക്ഷേ പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ, അതായത് ഹോം സയൻസ്, അതേപോലെ തന്നെ സയൻസ് സബ്ജക്റ്റുകൾ ഉണ്ടല്ലോ, കെമിസ്ട്രി, ഫിസിക്സ് ഒക്കെ പോലത്തെ അവ ആ സബ്ജക്റ്റിലൊക്കെ പി സി പിയിൽ അറ്റൻഡ് ചെയ്യൽ മസ്റ്റാണ്, കമ്പൽസറി ആണ്. കാരണം അറ്റൻഡ് ചെയ്താലാണ് പ്രാക്ടിക്കലി നമുക്ക് ഫുൾ മാർക്ക് കിട്ടുള്ളൂ. നാൽപ്പത് മാർക്കിൽ പ്രാക്ടിക്കൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പകുതി മാർക്കോളം പി സി പിയിലൂടെ ആയിരിക്കും കിട്ടുക. അപ്പൊ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തേ പറ്റൂ. സ്റ്റഡി സെന്ററിനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. പി സി പി ചില ചില പല സ്റ്റഡി സെന്ററിലും പല സമയത്തായിരിക്കും പി സി പി നടക്കുക. ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന സ്റ്റുഡൻസിന് കിട്ടുന്ന സ്റ്റഡി സെന്റർ വ്യത്യസ്ത സ്റ്റഡി സെന്റർ വ്യത്യസ്തമാകുന്നതിനനുസരിച്ച് പി സി പിയുടെ ക്ലാസ്സുകളും സെഷൻസും വ്യത്യസ്തമാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിനെ ഫോളോ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പി സി പിയുടെ ബെനിഫിറ്റ്സ് ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഡയറക്റ്റ് എൻ എൻ ഒ എസിന്റെ ട്യൂട്ടേഴ്സിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ assistance in T M A preparation, നമ്മുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്സ്, ഞാൻ നേരത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്സിന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അസിസ്റ്റൻസ് ലഭിക്കും. Writing format and study techniques ഒക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ പി സി പിയിൽ നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു സെഷൻസ് ആണ് അവിടെ കിട്ടുന്നത്. Support in practical work, project guidance and assignments. അതേപോലെ തന്നെ നമ്മൾ പ്രാക്ടിക്കൽ വിഷയത്തിലുള്ള പി സി പിയിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള വലിയൊരു ഗൈഡൻസ് കൂടിയാണിത്. അതേപോലെ തന്നെ പി സി പിയിൽ പങ്കെടുക്കുന്ന സമയത്ത് നമുക്ക് റിയൽ ടൈം ഇന്ററാക്ഷൻ കിട്ടുകയാണ് അല്ലേ? നമ്മൾ പി സി പിയിലേക്ക് പങ്കെടുക്കുമ്പോൾ അവിടെ ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പൊ അവരായിട്ട് റിയൽ റിയൽ ടൈം ഇന്ററാക്ഷൻ കിട്ടുകയാണ്. And ask questions and that your hard to resolve online. ഓൺലൈനായിട്ട് റിസോൾവ് ചെയ്യാൻ പറ്റുന്ന പല സംശയങ്ങളും നമുക്കുണ്ടാവും. അതൊക്കെ നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പി സി പി തിയറി സബ്ജക്റ്റുകളിൽ കമ്പൽസറി അല്ലെങ്കിലും പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ ഇത് കമ്പൽസറി ആണ്. അതൊരു മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ കൃത്യമായിട്ട് സ്റ്റഡി സെന്ററിനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്, അവരുടെ ഡയറക്ഷൻസ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ട കാര്യം. ഇവിടെ Edumi രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ എക്സാം ഉള്ളവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എജുമിയിൽ അഡ്മിഷന്റെ അവസാന നിമിഷങ്ങളിലാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് കണ്ടന്റുമായിട്ട് പിന്നീട് കാണാം. Thank you all.